വളരെ ഗൗരവതരമായൊരു ചോദ്യമാണ് ശരിക്കും. നമ്മുടെ സമൂഹത്തിനെ ആരാണ് നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്? ആരാണെന്ന് ലോകം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്? ഏത് വ്യവസ്ഥ അനുസരിച്ചാണ് മനുഷ്യൻ പോയിക്കൊണ്ടിരിക്കുന്നത്? ഇത് വളരെ ഗൗരവത്തിൽ നമ്മൾ പരിശോധിക്കണം. ഒരു മനുഷ്യൻ അങ്ങനെ സ്വതന്ത്രമായിട്ട് നന്നായി പോകുന്നില്ല. ഒരു മനുഷ്യൻ നന്നാവണമെങ്കിൽ അതിൻ്റെ വ്യത്യസ്തമായ എല്ലാ സംവിധാനങ്ങളും, വെള്ളം മുഴുവൻ കലങ്ങിയതാണ്. പിന്നെന്താ വെള്ളം തിളയാത്തതെന്ന് വെച്ചിട്ട് നമുക്ക് കാര്യമുണ്ടോ? അപ്പൊ കലക്കുന്നത് ആരാണ്? കലങ്ങുന്നത് എവിടുന്നാണ്? അപ്പൊ കലക്കുന്നവനെയും കലങ്ങുന്നതിനെയും നമ്മൾ പിടിച്ചു കെട്ടാതെ എന്ത് ചെയ്യാൻ പറ്റില്ല? തെളിഞ്ഞ വെള്ളം ഉണ്ടാക്കാൻ നമുക്ക് പറ്റില്ല. നമ്മൾ തെളിഞ്ഞ വെള്ളത്തിന്റെ ആളുകളാണ്. തെളിഞ്ഞ വെള്ളം കുടിക്കണം നമുക്ക് ആഗ്രഹമുണ്ട്. നമ്മൾ തെളിച്ച വെള്ളം തെളിഞ്ഞ വെള്ളം മാത്രമേ കുടിക്കാൻ പാടുള്ളൂ എന്നൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊക്കെ പഠിപ്പിച്ചവനെ റോട്ടിൽ കൊണ്ടുവന്നാൽ കിണറ്റിൽ നിന്ന് മുക്കിയാലും കുളത്തുനിന്ന് മുക്കിയാലും തടാകത്തുനിന്ന് മുക്കിയാലും സമുദ്രത്തിൽ നിന്ന് മുക്കിയാലും ഒക്കെ കലങ്ങിയ, നാറിയ, പൊഴുത്ത, ദുഷിച്ച വെള്ളമാണ് കിട്ടുന്നതെങ്കിൽ, അപ്പൊ അത് ഈ വ്യവസ്ഥ നിയന്ത്രിക്കുന്ന ശക്തികൾക്കും അധികാര കേന്ദ്രങ്ങൾക്കും ഇത് കലക്കുന്നതിൽ പങ്കുണ്ടാവും. അപ്പം മതത്തിന് പ്രശ്നമുണ്ടോ? രാഷ്ട്രീയത്തിന് പ്രശ്നമുണ്ടോ? നമ്മുടെ സാമ്പത്തിക ഘടനയ്ക്ക് പ്രശ്നമുണ്ടോ? നമ്മുടെ സാമൂഹിക ഘടനയ്ക്ക് പ്രശ്നമുണ്ടോ? നമ്മുടെ സദാചാര ഘടനയ്ക്ക് പ്രശ്നമുണ്ടോ? ആരാണ് ഇതൊക്കെ റിമോട്ട് ചെയ്യുന്നത്? എന്തിനാണ് ഇവ റിമോട്ട് ചെയ്യുന്നത്? ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? അല്ലാതെ ഒരു പരമശുദ്ധനും ഒരു ഒരു നിഷ്കളങ്കനുമായിട്ട് ഒരാൾക്ക് നന്നാക്കാൻ നന്നാകാൻ കഴിയുന്ന കുട്ടി ശുദ്ധപ്രകൃതിയിലുണ്ടാവുക. പക്ഷെ കുട്ടി മുതിർന്നു വരുമ്പോൾ സ്കൂളിൽ പോവുകയാണ്. സ്കൂളിൽ പോയിട്ട് അവൻ എന്താ പഠിക്കണത്? ആകാ മദ്രസയിൽ പോവാണ്, അമ്പലത്തിൽ പോവാണ്, ചർച്ചിൽ പോവാണ്. അമ്പലത്തിൽ പോയിട്ട് പറയാണ് ഓനോട് കുറുപടി കൊടുത്തിട്ട് പറയണോ ഹിന്ദുക്കളെ മുസ്ലിങ്ങളെ കൊല്ലണമെന്ന്. മുസ്ലിങ്ങൾ അവനെ വിളിച്ചുകൊണ്ടുപോയിട്ട് പറയണം ഹിന്ദുക്കളെയൊക്കെ കൊല്ലണമെന്ന്. സി പി എമ്മാരൻ പറയണം ബി ജെ പിക്കാരെ കൈകാര്യം, ബി ജെ പിക്കാരൻ പറയണം മറ്റവനെ കൈകാര്യം ചെയ്യണമെന്ന്. ഇതിന്റെ അപ്പുറത്തേക്കുള്ള ഒരു യുക്തി, ന്യായം, ശരി, വസ്തുതകൾ. ഇപ്പോൾ നമ്മുടെ അധികാര ഘടനയെയും സമൂഹ ഘടനയെയും ഒക്കെ നിയന്ത്രിക്കുന്ന ശക്തികളാണ് യഥാർത്ഥത്തിൽ നമ്മൾ നന്നാവണം എന്ന് ആഗ്രഹിച്ചാൽ പോലെ. അപ്പൊ വ്യക്തികൾക്ക് വേണമെങ്കിൽ സ്വന്തം നന്നായിട്ടൊക്കെ ജീവിക്കാം. എന്നാൽ പോലും എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ കലക്ക വെള്ളത്തിൽ നിന്ന് ശുദ്ധവെള്ളം കുടിച്ചിട്ട് അവന് മുന്നോട്ട് പോകാൻ കഴിയില്ല. അപ്പം മൊത്തം എങ്ങനെ കലക്കം തെളിയിക്കാം പറ്റും എന്നുള്ളതിൻ്റെ നേരത്തെ പറഞ്ഞ ബാക്കി അതിനോട് കൂടി ചേർത്ത് വെച്ചുകൊണ്ട് ആ വിഷയത്തെ സമീപിക്കണം എന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അല്ലാതെ നമ്മൾ ആരെങ്കിലും സതുപദേശം കൊടുത്തിട്ട് ഒരു കുട്ടിയുടെ നന്നായി പോവും, അവൻ വളരെ നല്ലവനായിട്ട് മാറും, അങ്ങനെ ഒരു സോഷ്യൽ സെക്യൂരിറ്റി ഉള്ള ഒരു വ്യവസ്ഥയിലല്ല അന്ന് മനുഷ്യൻ വളർന്നുകൊണ്ടിരിക്കുന്നത്. യുദ്ധം ആരാ നിർത്തിയെന്ന് ചോദിച്ചാൽ ട്രംപ് പറയണത് ഞാനാ നിർത്തിയതാ. പിന്നെ ഇന്ത്യ ഗവൺമെന്റിന് എന്താ പ്രസക്തിയുള്ളത്? പാകിസ്ഥാൻ ഗവൺമെന്റിന് എന്താ പ്രസക്തിയുള്ളത്? അപ്പൊ ട്രംപിന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണോ പഹൽഗാം ഉണ്ടായത്? അതിന് വേണ്ടിയിട്ടാണോ പാകിസ്ഥാൻ നിർത്തിയത്? അപ്പോൾ യുദ്ധത്തിന്റെ അടിസ്ഥാന പ്രശ്നം ഇപ്പൊ ആരായിരിക്കും? അയാളായിരിക്കും. അയാളാരാ? ബിസിനസ്സുകാരനാണ്. ബിസിനസ് അയാൾ എന്തിനാ നടത്തുന്നത്? ആയുധ കച്ചവടം സമ്പത്തുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇവിടുത്തെ സമ്പദ് ഘടന എന്താണ്? ഇവിടുത്തെ ആയുധ കച്ചവടം എന്താണ്? ഇവിടുത്തെ യുദ്ധരാഷ്ട്രീയം എന്താണ്? ഞാൻ പറഞ്ഞത് നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര ലഘുവായി ഒരു വിഷയത്തെ സമീപിക്കാൻ കഴിയുന്നിടത്തല്ല നമ്മളുള്ളത്. അതിന് അതിൻ്റെ അപ്പുറത്തേക്ക് കാര്യങ്ങൾ ചരടിങ്ങനെ നീണ്ട് നീണ്ട് കിടക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് വെച്ചിട്ട് അതിനെ മനസ്സിലാക്കണമെന്ന് കൂടി ഞാൻ അതിനോട് അനുബന്ധമായിട്ട് ചേർത്ത് പറഞ്ഞതാണ്.